കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്നത് കേരളത്തെ അപമാനിക്കാനെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് കണ്ണൂരിൽ പറഞ്ഞു. സിനിമ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ച ദൂരദർശന്റെ കേന്ദ്രങ്ങളിലേക്ക് ഡിവൈഎഫ്ഐ പ്രതിഷേധ മാർച്ച് നടത്തുമെന്നും വി കെ സനോജ്.
കേരള സ്റ്റോറി എന്ന ഒരു സിനിമ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പ്രചാരകർ കേരളത്തെ അപമാനിക്കാൻ വേണ്ടി വീണ്ടും ദൂരദർശൻ ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥാപനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രചരണം തുടരുകയാണ്. അതിശക്തമായി കേരളത്തിലെ മൂന്നര കോടി മലയാളികളും ഇതിനെതിരായി രംഗത്ത് വരേണ്ടതുണ്ട്. എന്തിനാണ് ഇങ്ങനെയൊരു സിനിമ എടുത്തത്? സിനിമ എടുക്കുന്നതിലും ആരും എതിരല്ല, പക്ഷേ ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. പക്ഷേ ഇങ്ങനൊരു പ്രൊപ്പഗണ്ട സിനിമ കൃത്യമായ രാഷ്ട്രീയ ഉദ്ദേശം വെച്ചെടുത്തതാണ്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് പത്ത് മുപ്പത്തിരണ്ടായിരം ഹിന്ദു യുവതികളെ മതം മാറ്റം നടത്തി സിറിയയിലേക്ക് ഐ എസിൻ്റെ ക്യാമ്പിലേക്ക് കൊണ്ടുപോയി എന്നാണ് സിനിമയിൽ കൂടി പ്രധാനമായും പറഞ്ഞു വെക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഡാറ്റ ആ സമയത്ത് വിശകലനം ചെയ്തപ്പോൾ ആകെ അറുപത്താറ് പേരാണ് നമ്മുടെ രാജ്യത്ത് നിന്ന് മൊത്തം ഐ എസിലേക്ക് പോയിട്ടുള്ളത്. ആ അറുപത്താറിൽ മൂന്ന് പേർ മാത്രമാണ് കേരളത്തിൽ നിന്ന് പോയത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ നിന്ന് ഈ മൂന്ന് സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തി മുപ്പത്തിരണ്ടായിരം എന്ന ഒരു വലിയ നമ്പർ പ്രചരിപ്പിച്ച് കേരളം തീവ്രവാദത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭൂമികയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള വലിയ ഗൂഢാലോചനയാണ് നടന്നിട്ടുള്ളത്. ഇന്ത്യയുടെ പാർലമെൻറ്റിൽ തന്നെ ഈ ലവ് ജിഹാദ് ആരോപണമൊക്കെയായി ബന്ധപ്പെട്ട് ചോദ്യം ഉയർത്തിയ അനുഭവമുണ്ടായി. എനിക്കൊന്ന് കേരളത്തിൽ നിന്ന് ബെന്നി ബെഹന്നാൻ കോൺഗ്രസിൻ്റെ എം പിയാണ് പാർലമെൻറ്റിൽ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. ആ ഉന്നയിക്കപ്പെട്ട ചോദ്യത്തിന് അന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കൊടുത്ത മറുപടിയുണ്ട്, അങ്ങനെ ഒരു കേസും കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഇത്തരം ഹിന്ദുത്വവാദികളുടെ ആരോപണങ്ങൾ തള്ളിക്കളയുന്നു എന്നാണ് ആ മറുപടിയിൽ നിന്നും കാണാൻ വേണ്ടി കഴിഞ്ഞത്. പക്ഷേ ഇത് വീണ്ടും തുടർച്ചയായി കേരളത്തെ അവഹേളിക്കാൻ വേണ്ടി, കേരളത്തിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. ഇത് വളരെ വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ട ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ഡി വൈ എഫ് ഐ അതിശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ ഉയർത്താൻ തന്നെയാണ് തീരുമാനം. ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിൽ ഈ പ്രദർശനം സംഘടിപ്പിക്കുന്ന, അതിന് നേതൃത്വം കൊടുക്കുന്ന ദൂരദർശൻ്റെ കേന്ദ്രങ്ങളിലേക്ക് പ്രതിഷേധ മാർച്ച് ഇന്ന് സംഘടിപ്പിക്കുകയാണ്.